ഈ നാടകത്തിൽ അഭിനയിച്ച കാശ് കിട്ടുമോ?
കിട്ടും.
എത്ര കാശ് കിട്ടും?
ഒരു 500-1000 രൂപ വരെ കിട്ടും.
ഞാൻ വന്നാ മതിയോ?
അതിന് തനിക്ക് അഭിനയിക്കറിയോ?
അഭിനയിച്ചിട്ടൊന്നുമില്ല, പറഞ്ഞു തന്നാ അഭിനയിച്ചു നോക്കാം.
കുഞ്ഞുഞ്ഞെ, ഇവൾ അഭിനയിക്കാന്ന്.
ഇവള് അവളെന്നൊന്നും വിളിക്കണ്ട, എനിക്ക് പേരുണ്ട്, ഭാവന.
ഏ?
ഭാവന.
അപ്പൊ സ്വന്തം പേര് തന്നെ വിളിച്ച്?
എന്തെങ്കിലും ഒന്ന് എടുക്കൂ സർ.
ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. എനിക്കിപ്പോ ആവശ്യം കുറച്ച് ഭാവനയാണ്. അതുണ്ടാവോ കുട്ടിയുടെ കയ്യില്? ഛേ, നാശം, ആലോചിച്ചോണ്ട് നോക്കാൻ പോയി.
ബ്രെയിൻ മസാജറുണ്ട് സർ, വേണോ?
അപ്പൊ, ഛെ, ഛെ, വേറൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
സർ, ഉറങ്ങിക്കിടക്കുന്ന ബ്രെയിൻ സെല്ലുകളെ തരംഗങ്ങളിലൂടെ മസാജ് ചെയ്ത് ചിന്തയെയും ഭാവനയും ഉണർത്തും ബ്രെയിൻ മസാജർ. എല്ലാ തിരക്കഥാകൃത്തുക്കളും വാങ്ങിയിട്ടുണ്ട് സർ.
അതെന്താ സാധനം? നോക്കട്ടെ.
ഒരൊറ്റ പീസേ ഉള്ളൂ, സാറിന് അത്യാവശ്യമാണെങ്കിൽ മാത്രം തരാം.
സയൻസിന്റെ ഓരോ പുരോഗതിയെ, ഭാവന ഉണർത്താനും മെഷീനോ?
തരംഗങ്ങൾ ഉണ്ടാവുന്നുണ്ടോ സർ? ഉണ്ടാവുന്നുണ്ടോ?
ഉണ്ടാവുന്നുണ്ട്.
ഇത് രാവിലെയും വൈകിട്ടും പതിവായി 5 മിനിറ്റ് ചെയ്താൽ ബുദ്ധി വികസിക്കും, ഭാവനയും ഉണരും. വേണോ സർ?
ഷുവർ.
ബാക്കി എല്ലാ ഐറ്റത്തിനും 100 രൂപയുള്ളൂ, ഇതിന് മാത്രം 250 ആവും.
ഭാവനയ്ക്ക് 250 അല്ല, 20.
എവിടെ സ്കൂട്ടറിന്റെ ബാക്ക് സീറ്റ്?
ഞാൻ എടുത്തോ? വല്ല കള്ളന്മാരും എടുത്തു കാണും.
കള്ളനാണോ കള്ളിയാണോ എന്ന് എനിക്കറിയാം.
ആ, കള്ളി തന്നെ. നന്നായി പോയി, ഞാൻ തന്നെ എടുത്തത്. ഇതേ ഇതേ എന്റെ സീറ്റാ. എനിക്കിരിക്കേണ്ടപ്പോ ഞാൻ വെക്കും, അത് കഴിഞ്ഞാ ഊരിയെടുക്കും.
നമ്മളെല്ലാം സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഒക്കെ ബാങ്കിൽ. ഇപ്പോൾ ഇവിടെ ബാങ്ക് വന്നിട്ടുണ്ട്. കയ്യിലിരുന്നാൽ കടം ചോദിക്കും, ബാങ്കിലിട്ടാൽ പലിശ കിട്ടും. ഇതിപ്പോൾ വലിയ നാടായി. സ്കൂളായി, പോലീസ് ഓഫീസായി, ടൂറിസ്റ്റ് ഓഫീസ് കൂടെ വന്നിട്ടുണ്ട്. നമ്മളവിടെ പാൽ കൊടുക്കാറുണ്ട്.
അല്ല, തേക്കായിരുന്നോ? എന്നോടെന്താ പറയാഞ്ഞത്?
നിനക്കവിടെ സീരിയൽ കാണണ്ടേ?
പിന്നെ അത് മിസ്സാക്കാൻ പറ്റുവോ? നാളെ പുറത്തോട്ടിറങ്ങാൻ തേച്ചതൊന്നുമില്ല. ഇതും കൂടെ ഒന്ന് തേച്ചേരേ.
മോളവിടെ നിന്നേ. എന്റെ അച്ഛൻ യാത്ര പോകുമ്പോ യാത്രയുടെ ടെൻഷനെ അറിയാറില്ല. എത്ര ദിവസത്തേക്കുള്ള യാത്രയാണ്, എത്ര ജോഡി ഡ്രസ്സ് വേണം, പിന്നെ ബ്രഷ്, എണ്ണ, സോപ്പ്, ചീപ്പ് എന്ന് വേണ്ട, ഇതൊക്കെ അമ്മ തന്നെ കൃത്യമായിട്ട് എടുത്തു വെച്ച് പെട്ടി ഒരുക്കിയിരിക്കും. അത് കണ്ടാ ഞാൻ വളർന്നത്.
അയ്യോ, എന്റെ അച്ഛൻ നേരെ തിരിച്ചാ. എന്നെ കൊണ്ട് ഒരു വക ചെയ്യാൻ സമ്മതിക്കത്തില്ല. എല്ലാം സ്വയം ചെയ്യണം. ഗാന്ധിയനല്ലേ, സ്വാശ്രയ ശീലം. എന്തെങ്കിലും പറയാനൊക്കുവോ?
സീരിയല് തീരും, വേഗം ചെല്ല്.
ശരിയാ.
ആ,
നിങ്ങളൊന്ന് അങ്ങോട്ട് ഇരുന്നോളേ, എനിക്ക് ഇവനോടൊന്ന് സംസാരിക്കാനുണ്ട്. നിങ്ങൾ അമ്മേനെ കാറിലോട്ട് ഇരുത്തിക്കോളേ. ഇവനോട് ഞാൻ സംസാരിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഇവനോട് സംസാരിക്കാൻ? ഞാനല്ലേ സംസാരിക്കണേ, ഞാൻ സംസാരിച്ചോളാം. എന്നോട് എന്താ പറയുക, ഈ ഒരു 2 മിനിറ്റ് പുറത്തേക്ക് നിൽക്കുമോ, എനിക്ക് എൻ്റെ ആങ്ങളേനോടൊന്ന് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് അപ്പം വിടാം. എന്നോട് എന്താ പറയാനുള്ളത് വെച്ചാൽ, ഞാനും ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് അച്ഛൻ മരിച്ചത്. അന്നേരം അമ്മ എന്നോട് പറഞ്ഞു, അന്നേ അനിയനെ ഒരുമിച്ച് പഠിപ്പിക്കാനുള്ള കഴിവെനിക്കില്ല, നീ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം. അങ്ങനെ ഞാനൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയി. റിസപ്ഷനിൽ. അനക്കറിയാം, നീ വൈകുന്നേരം വന്ന് എന്നും പൈസ വാങ്ങാൻ വരുമായിരുന്നു. എന്നിട്ട് ഇങ്ങനെ പൈസയും വാങ്ങി ബൈക്കിൽ കയറിപ്പോകും. ഞാൻ ബസ് കയറി മറിഞ്ഞ് വീട്ടിലെത്തും. അല്ല, ഇതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ അങ്ങോട്ട് വന്നത്. ഞാനും അമ്മയും നല്ലോണം മുറുക്കി പിടിച്ചിട്ടാണ് വളർന്നതും അന്നെ വളർത്തിയതും. അങ്ങനെയുള്ള അമ്മേനെ നിനക്ക് ചിരവയോ ചട്ടുകോ കയ്യിലോ അമ്മിക്കല്ലോ ഒന്നും എടുത്ത് തല പൊട്ടിക്കാനുള്ളതല്ല. ഞാൻ കൊണ്ടുപോകാന്ന്. ഞാനും എൻ്റെ ഭർത്താവും നോക്കിക്കോളും. ഇനി അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് ഇനി വരരുത്. എനിക്ക് എത്രയും പറയാനുള്ളൂ.